PALAKKADU നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് യൂത്ത് CONGRESS നേതാവിന്റെ ചരടുവലി. വിമർശനവുമായി DCC. ആരും രഹസ്യ ഓപ്പറേഷനുകൾ നടത്തേണ്ട എന്ന് DCC യോഗം നിർദ്ദേശിച്ചു. യൂത്ത് CONGRESS സംസ്ഥാന നേതാവ് പാലക്കാട് സ്വന്തം നിലയ്ക്ക് പ്രചാരണം ആരംഭിച്ചതിന് പിന്നാലെയാണ് വിമർശനം.
KPCC നേതാക്കളുടെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വിമർശനം ഉയർന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിക്കുമെന്നാണ് KPCCയുടെയും ജില്ലാ CONGRESS കമ്മിറ്റിയുടെയും വിലയിരുത്തൽ. എന്നാൽ ഇതിനിടെ ഒരു യൂത്ത് CONGRESS സംസ്ഥാന നേതാവ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തുന്നുവെന്നാണ് ജില്ലയിലെ ഒരു വിഭാഗം CONGRESS നേതാക്കളുടെ പരാതി. പരാതി ചർച്ച ചെയ്ത DCC യോഗം മണ്ഡലത്തിൽ ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാകേണ്ടെന്ന് വിമർശിച്ചു. ആര് മത്സരിക്കണമെന്ന് KPCC തീരുമാനിക്കും. കൂടാതെ വിഷയം KPCCയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. janam, Palakkad.